ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ യൂട്യൂബിൽ kidilan mani എന്നുള്ള ഈ യൂട്യൂബ് ചാനലിൽ ഒരു ആയിരത്തി മുന്നൂറ് വീഡിയോസ് ഫർണിച്ചറിനെ കുറിച്ച് ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആളുകൾ ചിലതിലൊക്കെ കമന്റ് ചെയ്യാൻ കാണാറുണ്ട് പ്രൈസിങ്. അപ്പൊ ഒരു രൂപം കണ്ട് മാത്രം ഫർണിച്ചറിന് വില നിശ്ചയിക്കാൻ പറ്റില്ല. അതൊരു എക്സാമ്പിൾ, ഇപ്പൊ ഇതും ഇതും കാണാൻ ഒരുപോലെയാണ് ഏകദേശം. ഇത് അക്യൂഷ്യാണ്, ഇത് ടീക്കാണ്. ടീക്കിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്, നാടൻ ടീക്കുണ്ട്, അതിൽ ഫുൾ കാതിലുണ്ട്. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഏകദേശം രൂപം ഒരുപോലെ ആയിരിക്കും. ഇപ്പൊ ഇതിന് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ, ഇതിന് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്, അങ്ങനെയൊക്കെ പ്രൈസുകൾ രണ്ടിലും വ്യത്യാസം പറയുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കമന്റ് ചെയ്യാൻ സുഖമാണ്. കാരണം രൂപമല്ല ഒരേപോലെയാണ്. ക്വാളിറ്റി കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരണം. കാരണം ഇത് നേരിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ആശാര്യനോ ആരെങ്കിലും കൂടെ കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ച് അറിയാം. കാരണം രൂപം കണ്ട് മാത്രം വില പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഇത് എടുത്തിട്ട് എറിയണു, ചെയർ എടുത്ത് എറിയണു, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കാണുന്നു, ആ ആദ്യം വരുന്ന പത്ത് പേർക്ക് പറയണു. അപ്പൊ ആദ്യം വരുന്ന പത്ത് പേർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു ടൈം പീരീഡ് ഇല്ലാതെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്ന പത്ത് പേർക്ക് ആ പതിനൊന്നാമത്തെ ആളോ പതിനഞ്ചാമത്തെ ആളായിട്ട് നമ്മൾ പരിഗണിക്കപ്പെടും. അത് കിട്ടുമോ കിട്ടില്ല എന്ന് വേറെ വിഷയം. ഞാൻ അതല്ല പറഞ്ഞത്, നമ്മുടെ വീഡിയോസിൽ നമുക്ക് എന്താ വെച്ചാൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇവിടെ ഓഫേഴ്സ് ഉണ്ട്. നമ്മൾ ബൾക്ക് എടുക്കുന്ന അനുസരിച്ചിട്ട് ചെറിയ ചെറിയ ചേഞ്ചസ് വരും. പിന്നെ ഒരേ രൂപത്തിൽ തന്നെ ഇപ്പോ ഇതും ഇതും കാണുമ്പോൾ ഒരുപോലെ ഉണ്ടായിട്ടും രണ്ട് രണ്ട് പ്രൈസ് റേഞ്ചാണ്. അപ്പൊ പ്രീമിയം സെഗ്മെന്റിനെ നമ്മൾ ഓഫർ പറയുമ്പോഴായിരിക്കും ഇതേ രൂപത്തിൽ നമ്മൾ കുറഞ്ഞ് പറഞ്ഞത് ഓർമ്മ വെച്ചിട്ട് അവിടെ നമുക്ക് കമന്റിൽ വരെ ഇതിന് കുറച്ച് മുമ്പ് ഇതല്ലായിരുന്നു വില, അതാണ്. നമ്മൾ ക്വാളിറ്റികൾ അപ്ഡേഷൻ ചെയ്യുമ്പോൾ നമ്മളിപ്പോ ഇപ്പൊ മൊബൈലായാലും ഏതെന്നായാലും ഇപ്പൊ ഇപ്പൊ S twenty three, S twenty four അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ സീരീസുകൾ വരൂലേ. അപ്പൊ അപ്ഡേഷൻ വരുമ്പോൾ അതിനനുസരിച്ച് ആ പ്രീമിയം ക്വാളിറ്റി ഇപ്പൊ ഇതിന്ന് ഇതിൽ ഡിപ്പോയ്ക്ക് വരുമ്പോൾ ആ മരത്തിനുള്ള കോസ്റ്റ്, ആ പണിക്കുള്ള ഫിനിഷിങ്, ഇതൊക്കെ അനുസരിച്ചിട്ട് ഫർണിച്ചറിൽ വില വ്യത്യാസം വരും. ഇനി കുറഞ്ഞത് മതി വെച്ചാൽ കുറഞ്ഞ സെഗ്മെന്റ് ഓഫർ കാണിക്കലുണ്ട്. അപ്പൊ പ്രീമിയം സെഗ്മെന്റിന്റെ ഓഫർ കണ്ടിട്ട് ഈ കുറഞ്ഞ വിലയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ശരിക്കും ഫർണിച്ചർ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ക്വാളിറ്റി ഫർണിച്ചറിൽ പറഞ്ഞ വിശ്വാസ്യതയും ക്വാളിറ്റിയാണ് അതിൽ കാര്യം. കാരണം നമ്മൾ വല്ലാതെ വില കുറച്ച് കൊടുക്കുന്നതിന് നമുക്ക്, ഞാൻ പറയട്ടെ, കുറച്ച് കൊടുക്കുന്ന ഐറ്റംസ് ഒരിക്കലും നമുക്കിപ്പോ ഒരു ആയിരത്തി അഞ്ഞൂറിന് ചെയർ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഡിപ്പോത്തേക്കല്ല കൊടുക്കുക, അത് അക്യൂഷൻ അതിന് ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ മാർക്കറ്റിൽ വാല്യൂ ഉള്ളതാണ് നമ്മളൊരു ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കുക. അതിൽ നമ്മൾ ആറായിരം ഏഴായിരം വാല്യൂ വരുന്നത് ഒരു രണ്ടേ തൊള്ളായിരത്തിന് കൊടുക്കും. അപ്പൊ നമ്മൾ വാല്യൂ അനുസരിച്ചിട്ട് അതിന്റെ ക്വാളിറ്റി ഇതിലൊക്കെ വ്യത്യാസം വന്നിരിക്കും. അപ്പൊ അത് ആളുകൾക്ക് ആ ഫോട്ടോ രൂപം കാണുമ്പോൾ എല്ലാം ഏകദേശം ഒരുപോലെയാണ്. അതാണ് നേരിട്ട് വരാൻ പറയുന്നത്. ഒരിക്കലും വീട്ടിലിരുന്നു കൊണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമല്ല ഫർണിച്ചറിന്റെ ഐറ്റംസ്. ഫർണിച്ചർ ഇരുന്ന് ഫീൽ ചെയ്യണം, ടച്ച് ആൻഡ് ഫീൽ ആണ്. ഇരുന്ന് നോക്കി ഫീൽ ചെയ്ത് അതിന്റെ ക്വാളിറ്റി കാരണം മരത്തിലെ ക്വാളിറ്റി നല്ല കാതിലൊക്കെ ഇടുമ്പോൾ വണ്ണുള്ള നല്ല മരമൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് ചേഞ്ചസും ആ model elegant model premium model ചില മോഡൽ ചെയറൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ നല്ല പ്രൈസിങ് വരും. ഇപ്പൊ ഇങ്ങനെ കാണുന്ന സിമ്പിൾ മോഡൽ അതിനനുസരിച്ച് വളവുകൾ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചേഞ്ചുകളൊക്കെ വരും. അപ്പോൾ ചില കസ്റ്റമറുടെ സംശയമാണ്, ഏറ്റവും ബേസ് മോഡലുകൾ കാണും, പ്രീമിയം സെഗ്മെന്റ് നമ്മൾ ഓഫർ ഇടുന്നത് ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. വീഡിയോയുടെ റീച്ചിനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ ആരായാലും ഏറ്റവും ബേസ് മോഡലാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് വരിക. അപ്പോൾ അത് നമ്മളടുത്തൊരു കസ്റ്റമർ പറഞ്ഞു, ഏതൊരു യൂട്യൂബർ കണ്ട് ഞാനൊരു ഷോപ്പിൽ പോയി, അപ്പോൾ നിങ്ങളുടെ വീഡിയോസിൽ പറഞ്ഞ പോലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അവിടെ അതിൻ്റെ അപ്പോൾ അതിൻ്റെ ആള് പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ കോഴിക്ക് എന്താ പറയുക തീറ്റ ഇട്ട് കൊടുക്കുന്ന പോലെ നമ്മൾ ചെറുത് ഇട്ട് കൊടുക്കുന്ന നിങ്ങളെ വരുത്താണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു ഷോപ്പിൽ തൊണ്ണൂറ് നൂറ് പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ തൊണ്ണൂറ് പ്രൊഡക്റ്റും വില കൂട്ടിയിട്ടും പത്ത് പ്രൊഡക്റ്റ് വില കുറച്ചും വരുമ്പോൾ കസ്റ്റമർ എത്തിപ്പെടാനുള്ള ഒരു സംഭവം തന്നെയാണ്. അതെല്ലാവർക്കും ബേസിക്കായിട്ട് അറിയാം. ആ ഓഫർ കിട്ടുന്നുണ്ടോ നോക്കാം. നമ്മൾ ടോട്ടലി ഓരോ പ്രൊഡക്റ്റിനും ഓഫർ ഇടുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചെറിയൊരു മാർജിൻ എടുത്ത് അങ്ങനെ നമ്മൾ ചിലതൊക്കെ കാണിക്കാറുണ്ട്, പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു രൂപയ്ക്ക് ഇടാറുണ്ട്, അങ്ങനെ അങ്ങനെ സംഭവങ്ങൾ ഇടാറുണ്ട്. അതാ ഒരു ദിവസമോ പർട്ടിക്കുലർ ദിവസമോ കാര്യങ്ങളാണ് നമ്മൾ ഇടല്, അത് അങ്ങനത്തെ ഐറ്റംസും ആയിരിക്കും. അല്ലാതെ നമ്മൾ ഫാക്ടറി വിലയാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ പ്രത്യേകത. ഇടനിലക്കാരില്ലാതെ, അതായത് നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന പ്രൈസിനാണ് സിംഗിൾ കസ്റ്റമർക്കും കിട്ടുന്നത്. അപ്പോൾ അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ അളവിൽ ചെയ്യുമ്പോൾ ആ പ്രൈസിൽ കിട്ടുന്നുണ്ട്. അത് ഡിപ്പോ തേക്കിലുണ്ട്, നാടൻ തേക്കിലുണ്ട്. നമ്മൾ കൂടുതൽ ഡിപ്പോ തേക്കിലാണ് കസ്റ്റമൈസേഷൻ എടുക്കുന്നത്. നാടൻ തേക്കിൽ ഷോപ്പിലുള്ള ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ട് ഇനി ബെഡുകളൊക്കെ ഫാക്ടറി വിലക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പെപ്സ് ആയാലും സുനിദ്ര ആയാലും റീപോസ് ആയാലും എല്ലാ ബെഡുകളും കമ്പനി വിലയ്ക്ക് ബ്രാൻഡഡ് ബെഡുകളാണ് നമ്മൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഷോപ്പിൽ എന്തുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല? എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല പറഞ്ഞാൽ നമ്മൾ ഫാക്ടറി വിലക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും പ്രൈസ് കമ്മിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന ബെഡ് നമ്മൾ പത്തായിരം രൂപയ്ക്ക് കൊടുക്കുമ്പോൾ എക്സ്ചേഞ്ചും എല്ലാ വിലകളും നമ്മളതിൽ കുറച്ച് കഴിഞ്ഞു. ഈ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ അറിയാലോ, അതെല്ലാം അറിയാം എല്ലാവർക്കും. കാരണം പതിനഞ്ച് പറഞ്ഞ് അയ്യായിരം രൂപ നിങ്ങളുടെ പഴയതിനും പറഞ്ഞ് ഈ പഴയത് നമ്മൾ ആക്രിക്ക് കൊടുക്കുക ചെയ്യുന്നു. ചിലപ്പോൾ മുന്നൂറോ ഇരുന്നൂറോ ചിലപ്പോൾ അത് വെറുതെ എടുത്ത് പറഞ്ഞ പോലെ കൊടുക്കേണ്ട ഒരു സംഭവമാണ് ഈ പഴയത്. അപ്പൊ നമ്മൾ എക്സ്ചേഞ്ചിനെക്കാട്ടും ബെറ്റർ ഓഫർ നമ്മൾ എല്ലാത്തിനും ചെയ്യുന്നുണ്ട്. പിന്നെ പഴയത് ഫർണിച്ചറൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഈ കുറച്ച് കൊടുക്കുന്ന അതൊക്കെ യൂസ് ചെയ്യേണ്ടുന്ന ഒരു തെറ്റിദ്ധാരണയും കൂടി വരും. അത് കാരണമാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ പഴയതെടുക്കാത്ത. പിന്നെ ഇ എം ഐ സൗകര്യം നമ്മൾ ബജാജിന്റെ അവിടെ ചെയ്യുന്നുണ്ട്. അത് ബജാജിന്റെ അവർ നോക്കി അതിൽ എലിജിബിൾ ആണ്, അവരുടെ പ്രൊസീജിയറൊക്കെ കറക്റ്റ് ആണെങ്കിൽ ബജാജിന്റെ വെച്ചിട്ട് ഇ എം ഐ തവണ വ്യവസ്ഥയിൽ നമുക്ക് ചെയ്യാനുള്ള സൗകര്യം നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്.
നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ കസ്റ്റമറെ ഡീൽ ചെയ്യാൻ ഇവിടെ ആളുണ്ട്. ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ യൂട്യൂബ് കണ്ടിട്ട്, കാരണം യൂട്യൂബ് വന്നിങ്ങനെ കിടന്ന ഇപ്പൊ ഇപ്പൊ അതൊരു കടൽ പോലെ കിടക്കുന്നതാണ്. ആ നമ്പർ കൊടുത്തതിന് ഇഷ്ടം പോലെ ആളുകൾ വിളിക്കും. തമിഴ്നാട്, ക- ക- കേരളം, കേരളത്തിന്റെ പുറത്ത്, ബാംഗ്ലൂര്, പല ആളുകളും വിളിക്കും. അതിൽ ചിലപ്പോൾ നൂറ് ആളുകൾ വിളിച്ചാൽ ചിലപ്പോൾ ഒരാൾക്കൊക്കെ ആവശ്യമുണ്ടാവും. ചില ആളുകൾ വെറുതെ എന്താണെന്നറിയാൻ വിളിക്കും, കോമ്പറ്റീറ്റർ വിളിക്കും. അപ്പൊ ഇത് സെയിൽസ്മാൻ ഇത് എടുത്തോണ്ട് തന്നെ നേരിട്ട് വന്നൊരു കസ്റ്റമർ, ഇപ്പൊ ദൂരെന്നോ ഇല്ലെങ്കിൽ അടുത്തുനിന്നോ ഇവിടുന്നോ ഇല്ല കസ്റ്റമർ അവിടെ നിൽക്കുമ്പോൾ കുറെ നേരം നമ്മൾ ഫോണ് നമ്മൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക വെച്ചാൽ കസ്റ്റമർക്ക് അത് പറ്റില്ല. അവര് ഇവിടെ വന്നിട്ട് നമുക്ക് അവരെ അറ്റൻഡ് ചെയ്യാതെ ഫോൺ അറ്റൻഡ് ചെയ്യാ അവർ ഇറങ്ങിപ്പോവും. അപ്പൊ അത് കാരണം കൊണ്ടാണ് കസ്റ്റമർക്ക് നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ പറയുന്നത്. ഫോണിൽ കൂടെ ഉള്ളത് നമുക്ക് ഫർണിച്ചർ ഡീൽ ചെയ്യാൻ സാധിക്കില്ല. വഴിയോ ഷോപ്പിലേക്കുള്ള കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ ഗൂഗിളിൽ ഗൂഗിൾ മാപ്പ് ഉണ്ട്, യൂട്യൂബിലുണ്ട്. ഷൊർണൂരാണ്, പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്. അത് റെയിൽവേ സ്റ്റേഷനാണ് വരുന്നത് വെച്ചാൽ ഒരു കിലോമീറ്റർ ഉള്ളൂ. അവിടെ വണ്ടി ഓട്ടോക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ പറഞ്ഞു തരും. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. ഇനിയൊരു ഷോപ്പുള്ളത് ഇവിടുന്ന് നാലര കിലോമീറ്റർ വ്യത്യാസത്തിലാണ്, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്. അപ്പോൾ സ്ഥലമൊക്കെ നമ്മൾ പറഞ്ഞത് നമ്മൾ വരിക, നേരിട്ട് വരിക. കാരണം ഫോൺ ചെയ്ത, കാരണം ഫോൺ കോളുകൾ അത്രയും വരുന്നുണ്ട്. ആളുകൾക്ക് എല്ലാവർക്കും ഫോട്ടോ വേണം. നമ്മൾ വീഡിയോ കാണാൻ സമയമില്ല പറയും ചില ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ ഫോട്ടോ വേണം. ഫോട്ടോ നമ്മൾ അയച്ചു കൊടുക്കുക പറഞ്ഞ ഓരോ കസ്റ്റമർക്ക് അടുത്ത് അയച്ചു കൊടുക്കുക പറഞ്ഞ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫുകളാണ്. അപ്പോൾ വരുന്ന കസ്റ്റമർ കറക്റ്റായി അറ്റൻഡ് ചെയ്യുക, അവ അതന്നെ അത്യാവശ്യം അറ്റൻഡ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അവർക്ക് ഫോൺ എടുത്തിട്ടുള്ള ഡീച്ച് ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത്തെ നമുക്കിവിടെ ഓൺലൈനിൽ ഫർണിച്ചർ ചെയ്യാനുള്ള സംവിധാനം പറഞ്ഞാൽ എല്ലാ മോഡൽസും ഇല്ല. ചില മോഡൽസ് അങ്ങനെ പറ്റുന്ന നമ്മളെ കൊടുക്കാറുണ്ട്. അതിൽ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് പരമാവധി ചെയ്യുക. കോൾ ചെയ്താൽ എല്ലാവർക്കും എടുക്കണമെന്നില്ല. കാരണം കുറേ കോളുകൾ വരുന്ന ആളുകൾ പറയാറുണ്ട് കോൾ എടുക്കുന്നില്ല എന്താണെന്ന്. അപ്പൊ നമ്മൾ പറയലുണ്ട് കോള് ചെയ്യരുത്, വാട്സപ്പ് ചെയ്യുക, നേരിട്ട് ഷോപ്പിലേക്ക് വരിക. നേരിട്ട് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അതൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നിങ്ങൾ നമ്മൾ ആശാരിമാരെ വിളിച്ചിട്ട് ഡയറക്റ്റ് മരം കൊടുത്ത് ചെയ്യിക്കില്ല, അതേപോലെ ഒരു പരിപാടിയാണ് ഇവിടെ. അപ്പോൾ ഇടനിലക്കാരില്ലാതെ ആ, ചെറിയ പൈസക്ക് നമുക്ക് വാങ്ങാൻ കഴിയും. ഓഫർ കുറച്ച് ഐറ്റംസ് നമ്മൾ കാണിക്കേണ്ടത് മാത്രം, അതല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനുള്ള കസ്റ്റമൈസേഷൻ ഓഫർ കൊടുക്കുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, അത്യാവശ്യം നല്ല പ്രൈസിൽ വരുന്നതാണ്. ആ കസ്റ്റമൈസേഷന് വരെ നമ്മൾ ഫാക്ടറി വിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ വീടിനനുസരിച്ച് നമ്മളാ വീട് കയറ്റുമ്പോൾ നമ്മളൊരു പ്ലാനിലല്ലേ കയറ്റുക, അതേപോലെ ഫർണിച്ചറിനൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ എന്താന്ന് നമുക്കിവിടെ വരുമ്പോൾ നമുക്ക് പറഞ്ഞു തരും. ഇവിടുത്തെ സെയിൽസ് ചെയ്യുന്ന ആൾക്കാരെ പ്ലാൻ അനുസരിച്ചിട്ട് നമുക്ക് സൂട്ടാവുന്നത് പറഞ്ഞു തരാനുള്ള സംവിധാനം നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും വെട്ടിക്കാട്ടിരിയുണ്ട്. അപ്പൊ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ പ്രത്യേകതകളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ആൾക്കാർക്കൊരു പോരായ്മയായിട്ട് തോന്നുന്ന ഈ വിളിച്ച നമ്മളിപ്പോൾ ഒരു ഒരു ദിവസം ഒരു ആയിരത്തിനും കോള് കോള് നമ്മൾ ഓഫർ ഇടുമ്പോൾ വരുന്നുണ്ടെങ്കിൽ ഇത്രയും കോൾ എടുത്ത് മാനേജ് ചെയ്യണമെങ്കിൽ എളുപ്പമല്ല. അതിൽ എത്ര പേര് ആവശ്യക്കാരുണ്ടാവും, എത്ര പേര് ആവശ്യം. പിന്നെ സെയിൽസ്മാൻ തന്നെ ഇത് ഡീറ്റെയിൽ ആയി പറയുമ്പോൾ ഒരാളോട് എത്ര പറഞ്ഞത് ശരിക്കും വന്ന് നോക്കിയാൽ തന്നെ ആറ് ഏഴ് എട്ട് മണിക്കൂർ ഒരു ദിവസം മൊത്തം കാണാനുള്ള ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ അത് നോക്കി എടുക്കാനാണ് ബെറ്റർ. അല്ലെ ഫോണിലൂടെ നമ്മൾ എത്ര പറഞ്ഞാലും നമുക്ക് ക്ലിയർ ആവില്ല. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ട്, ആയിരത്തി മുന്നൂറ് വീഡിയോസ്, അത് ഏകദേശം കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരു ഫർണിച്ചർ തന്നെ പല ക്വാളിറ്റിയിൽ ചെയ്യാം. നമുക്കിപ്പോൾ ഒരു ആയിരത്തിന്റെ പ്രൊഡക്റ്റ് രണ്ടായിരം അഞ്ഞൂറിനും ആയിരം രൂപയുടെ പ്രൊഡക്റ്റ് അഞ്ഞൂറിനും ചെയ്യാം, ആയിരത്തിനും ചെയ്യാം, രണ്ടായിരത്തിനും ചെയ്യാം, അയ്യായിരത്തിനും ചെയ്യാം. അത് നമ്മുടെ ക്വാളിറ്റി ഫിനിഷിങ്. നമ്മൾ ഫർണിച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചില ആളുകളൊക്കെ അത്രയും ഫിനിഷിംഗ് ആയിട്ട് അത്ര ഉരച്ച് അത്ര മിനുസാക്കി ചെയ്യാൻ പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചാർജ് വരും. നമ്മളാണെങ്കിൽ ഫാക്ടറികളെ കറക്റ്റ് വിലയാണ്. അത് നമ്മൾ നേരെ ഈ ഇടനിലക്കാരില്ലാതെ കൊടുക്കുന്ന കാര്യമുണ്ട്. അത് നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്ന കാര്യമുണ്ട് ആ റേറ്റ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ നാലിരട്ടി പ്രൈസ് ഇതിന് വരും. അപ്പൊ അത്രയും പ്രൈസ് കുറച്ച് നമുക്ക് വാങ്ങാം. നമ്മളെ എന്ന് എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ റിവ്യൂകളും നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. പിന്നെ ഒരേ രൂപം കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോ ചിലപ്പോ അതന്നെ എനിക്ക് പറയാം. ഇപ്പൊ നമ്മളിപ്പോ ഇതിൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടും. ഇപ്പൊ ഏതെങ്കിലും ഏതെങ്കിലും ടീം അതിനും കൂട്ടിയിട്ടോ കുറച്ചിട്ടോ പറയാ അതിന്റെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പൊ നമ്മളെ മാത്രം ഭയങ്കര കുറവെന്നല്ല പറയണത്, ചിലപ്പോ ഇതിനായിട്ട് കുറവിലോ കൂടുതലോ എല്ലാ സ്ഥലത്ത് പറഞ്ഞാലും ഈ ക്വാളിറ്റീനും കൂടുതലുണ്ടോ അത് നേരിട്ട് വരുമ്പോഴാണ് നമുക്കത് കണ്ട് മനസ്സിലാവുക. ഒരിക്കലും ഫോട്ടോ വീഡിയോ കൂടെ നമുക്ക് ക്ലിയർ ആവില്ല. കാരണം എടുക്കുന്ന ക്യാമറ എടുക്കുന്ന വീഡിയോ അനുസരിച്ചിട്ടാ ആ വീഡിയോയുടെ ക്വാളിറ്റി മാറി. അപ്പൊ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഒരിക്കലും വിലയിരുത്താൻ പറ്റില്ല. നേരിട്ട് ഷോപ്പിൽ എവിടുന്നാണ് ഫർണിച്ചർ ഏത് ഷോപ്പിൽ വാങ്ങിയാലും നേരിട്ട് വാങ്ങുക. അതുപോലെ രണ്ടോ മൂന്നോ നാലോ ഷോപ്പുകൾ അന്വേഷിക്കുക. നമ്മൾ ദൂരെ നിന്ന് വരുന്നവരത്ത് പറയാറുണ്ട്, നിങ്ങളുടെ നാട്ടിൽ പരിസരത്തൊക്കെ ഒരു നാല് ഷോപ്പ് കയറി നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ആ ക്വാളിറ്റി കണ്ടിട്ട്. അപ്പോൾ പിന്നെ ഒരു വേറെ പരിപാടി ഉണ്ട്, അതായത് എല്ലാ സ്ഥലത്തും ഉണ്ടെന്നല്ല പറയണേ. നമ്മളിപ്പോ ഒരു വില എൻക്വയറിക്ക് വേണ്ടി നടക്കുക വെച്ചാൽ എടുക്കുന്നുള്ള ലെവലിൽ പോകുമ്പോൾ കറക്റ്റ് അതിന്റെ വിലകൾ കിട്ടും. എൻക്വയറി ചെയ്യാൻ പോകുക വെച്ചാൽ നമുക്കിതിന് എന്ത് വിലയും കൊടുക്കാം. എനിക്കിപ്പോൾ ഇതൊരു അറുന്നൂറ് രൂപ എന്ന് ഈ ചെയറിന് അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഞാനിത് തരുന്നില്ല, ഇത് ബുക്കിംഗ് ആണ് അല്ലെങ്കിൽ ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്കിത് അഞ്ഞൂറ് വേറെ ആൾക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിത് എത്ര പ്രൈസും പറയാം. ഇപ്പൊ നൂറ് രൂപ പറഞ്ഞാലും കസ്റ്റമർ എന്താ വിചാരിക്കുക, ഏറ്റവും കുറവ് ഇന്ന ഷോപ്പിലാണ്, അപ്പൊ വേറെ പ്രൊഡക്റ്റിൽ കുറവായിരിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കണം. ഇത് ജെനുവിൻ ആണോ പ്രൈസ്, ആ പ്രൈസ് അവൈലബിൾ ആണോ? ഇപ്പൊ സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞ റേറ്റുകളൊന്നും നമ്മൾ വിശ്വസിച്ചു സ്റ്റോക്ക് ഉണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്ത് ചെയ്ത് തരാന്ന് പറയുന്ന പ്രൈസുകളാണ് ഒറിജിനൽ പ്രൈസ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഇതിപ്പോ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അത് ആ ചെയറ് നൂറ്റി അമ്പത് രൂപ ചെയറ് പറഞ്ഞിട്ട് ആദ്യത്തെ ആദ്യം വരുന്ന രണ്ട് പേർക്ക് പറഞ്ഞിട്ട് എനിക്കിത് കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ ചിലപ്പോൾ മില്യൺ കണക്കിൽ കയറും. പക്ഷെ കസ്റ്റമർ അത് തെറ്റിദ്ധരിച്ച് അവർക്കും കിട്ടും ഈ നൂറ്റമ്പത് രൂപയ്ക്ക് വെച്ചിട്ട് വരും ഫുള്ള് കാണാതെ.
അപ്പൊ ആദ്യം രണ്ടുപേർക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്തോ ചെയ്യുക അതിൻ്റെ എല്ലാം. അപ്പൊ അത് ഫുള്ള് വീഡിയോ കണ്ട് അതിൽ എന്താണ് പറയുന്നത്, എല്ലാവർക്കും കിട്ടുന്നുണ്ടോ, ആ ടൈം പീരീഡിൽ കിട്ടുമോ? ഇപ്പൊ രണ്ട് കൊല്ലം മുമ്പത്തെ വീഡിയോ ഒക്കെ വന്നിട്ട് ആ ഓഫർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ ആ മോഡൽസിൽ അതിന് വന്നിട്ടുള്ള പ്രൈസിങ് ചേഞ്ച് ചിലപ്പോൾ ആ ക്വാളിറ്റി ആയിരിക്കില്ല, ചിലപ്പോൾ അതിൽ നിന്ന് കുറഞ്ഞ ക്വാളിറ്റി ഉണ്ടാവും. അപ്പൊ ആ മോഡൽസൊക്കെ നമ്മൾ നോക്കി പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട് പാർട്ടികൾക്ക്. ഞാൻ ആ വ്യത്യാസം കാണേണ്ടതാണ്. നമുക്ക് നമ്മുടെ വീഡിയോസ് മാക്സിമം എന്താ വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധത പുലർത്തുന്നുണ്ട്, കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു യൂട്യൂബർമാരെ വിളിച്ചിട്ട് നമുക്കത് ചെയ്യുക, അവരുടെ സബ്സ്ക്രൈബർക്ക് റീച്ച് കിട്ടി നമുക്ക് കുറച്ച് സെയിൽസ് കിട്ടും, ഓക്കെ. പക്ഷെ അവർക്ക് ആ യൂട്യൂബർമാരെ അപ്പ പഠിപ്പിച്ചു കൊടുത്ത് പറയുന്ന ഒരു മണിക്കൂർ പഠിപ്പിച്ചു കൊടുത്ത് പറയുന്ന കാര്യങ്ങളുള്ളൂ. അവരിത് കഴിഞ്ഞ നെക്സ്റ്റ് ഷോപ്പോ അല്ലെങ്കിൽ നെക്സ്റ്റ് സെയിം ഫീൽഡ് തന്നെയോ വേറെ ഇതിലേക്ക് പോകും. അതെന്താ വെച്ചാൽ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം അമ്പതിനായിരം ലക്ഷങ്ങളൊക്കെ വാങ്ങുന്ന യൂട്യൂബർമാർ റീച്ച് കിട്ടും. പക്ഷെ അവർക്ക് ഈ മേഖലയെ കുറിച്ചിട്ട് അറിയണമെന്നില്ല. ആ മേഖലയെ കുറിച്ചിട്ട് നമ്മളിപ്പോൾ ഇത് ഫർണിച്ചർ നമ്മുടെ ഷോപ്പിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ് നമ്മളെ ഈ ചാനലിൽ കാണിക്കുന്നത്. ഇതിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ നമുക്ക് ഫർണിച്ചർ വാങ്ങേണ്ട ഒരു ഒരു വീട്ടിലേക്ക് ഫർണിച്ചർ വാങ്ങുമ്പോൾ അത് എങ്ങനെ വാങ്ങണം, സ്വയം അളവെടുത്ത് എങ്ങനെ വാങ്ങണം, അത് ലാഭകരമായി എങ്ങനെ വാങ്ങണം, കുറെ കാലം ഈട് നിൽക്കുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് പരമാവധി ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒരു പുതിയ വീട് വെക്കുന്ന ആൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയും. പരമാവധി നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. കാരണം ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ആയ കാരണം ഷൊർണൂർ ചോദിച്ചാൽ നമ്മുടെ എടുത്തു പോയിട്ടുള്ള ഫർണിച്ചർ എടുത്തു പോയിട്ടുള്ള ആൾക്കാരെ ഹാപ്പി റിവ്യൂ. പ്രൈസിങ് നമ്മൾ പറഞ്ഞ ഒരുപാട് പ്രൈസിങ് ചെയ്യുന്നില്ല, ഒക്കെ ഫാക്ടറി വിലയാണ്. അപ്പൊ ഏത് ഒരു വില ബാർഗെയിൻ ചെയ്യാത്ത ആള്, ഒരു പുതിയ ഒരാൾ വന്നിട്ട് നമ്മുടെ നിന്ന് എടുക്കാച്ചാലും പ്രായമായിട്ടുള്ള ആൾ എടുക്കാച്ചാലും ചെറിയ ആൾ എടുത്താലും നമ്മുടെ അടുത്ത് ഒരൊറ്റ വിലയാണ്. പിന്നെ പത്ത് പീസ് എടുത്താലും ഒരു പീസ് എടുത്താലും നൂറ് പീസ് എടുത്താലും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ഒറ്റ വിലയാണ്. നമ്മൾ നമ്മുടെ പ്രത്യേകതകളാണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് ദൂരേന്ന് ആളുകൾ വരുന്നതെന്ന്. അപ്പൊ നമ്മൾ ഈ ഞാൻ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇതിനെക്കാട്ടും പത്തിരട്ടി അമ്പതിരട്ടി വലിപ്പമുള്ള ഷോപ്പുകൾക്കും പുറമേന്ന് ചിലപ്പോൾ ആളുകൾ വീഡിയോ കണ്ടു വരുന്ന വരാത്തത് എന്ത് എന്നൊക്കെ ചോദ്യത്തിന് നമ്മളിതിൻ്റെ ഷോറൂമിന്റെ ഭയങ്കര വലുപ്പം ഭയങ്കര അല്ല, കൊടുക്കുന്ന പ്രൊഡക്റ്റ് ക്വാളിറ്റി നമ്മൾ കുറേ എ സി ഒക്കെ വെച്ച് അതിൻ്റെ ചാർജ് കുറേ കാശുകളെ ചെയ്തേക്കുന്നത്. നമുക്കെല്ലാം അറിയുന്ന ടെക്നീഷ്യന്മാർ നല്ല ആൾക്കാരെ വെച്ച് നമ്മൾ ചെയ്യുന്നു. അത് നമ്മൾ സിമ്പിളായി ചെയ്യുന്നു. നമ്മുടെ വീഡിയോസിലൂടെ ആൾക്കാർക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കുന്നു. അപ്പൊ ചെറിയ ലാഭം എടുത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നഷ്ടത്തിനുമല്ല കൊടുക്കുന്നത്, ചെറിയൊരു ലാഭം എടുത്തിട്ട് നമ്മൾ ആളുകൾക്ക് ഹോൾസെയിൽ വിലയിൽ കൊടുക്കുന്നു. അപ്പൊ ഇതിൽ ഈ രൂപം കണ്ടെത്തലേണ്ട വ്യത്യാസമാണ് നമ്മൾ പറഞ്ഞത്. വില കുറവോ കൂടുതലോ എന്ന് കസ്റ്റമർക്ക് ഫോട്ടോ കണ്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ കോമ്പറ്റീറ്റർ അടുത്തും പറയാറുണ്ട്, നമ്മളിപ്പോൾ ഒരാൾ ചെയ്യുന്ന കണ്ടിട്ട് അതേപോലെ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ട് കുറേ ഷോപ്പുകാരൊക്കെ ചിലവരൊക്കെ ചെയ്യലുണ്ട്, നമുക്കത് സന്തോഷമുള്ളൂ. കാരണം വീഡിയോ ചെയ്തിട്ട് എല്ലാവർക്കും സെയിൽസുകൾ വരണം. ഞാൻ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ ചെറിയ ചെറിയ ഓഫറൊക്കെ ഇട്ട എല്ലാ ആളുകളും ഇതുപോലെ ഇതിനായിട്ട് കൂടുതലോ ആളുകൾക്ക് ഇതൊക്കെ യൂട്യൂബിൽ കൂടെ പറഞ്ഞ ഫ്രീ ആയിട്ട് നമുക്ക് പരസ്യം സുഖമായി എത്തിക്കാൻ പറ്റും. ഒരുപാട് ക്യാഷ് ചിലവാക്കി ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ച് ഒരുപാട് മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള ചെറിയ ചെറിയ ഓഫറുകൾ കൊടുക്കുക. ഇപ്പൊ വേറെ ആൾ ചെയ്തതിൽ നമ്മൾ പോയി കുറ്റം കണ്ടുപിടിച്ച് അതിൽ മെസ്സേജ് അയക്കുന്നേരം അവനാന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് അവനവന്റെ കച്ചവടം മോടി പിടിപ്പിക്കുക. അപ്പൊ നമുക്ക് എല്ലാവർക്കും കച്ചവടം ഉണ്ടാവും. ഫർണിച്ചർ മേഖല ഏതിലായാലും നമ്മളൊരാളെയും ഇതാക്കി പറയല്ല, എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. എല്ലാം നമ്മൾ ചെയ്യും. നമ്മൾ ഒരാളുടെ നിന്ന് എടുക്കുന്ന ലാഭം പത്ത് പേരെ തന്നെ എടുത്താൽ ആ പത്ത് പേര് നൂറ് പേരെ കൊണ്ടുവരും. നമ്മൾ ഒരാളുടെ തന്നെ ഒരു ലാഭം കൂടുതലായി എടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കസ്റ്റമേഴ്സ് കുറയും. നമുക്ക് കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കാനാണ് നമ്മളിവിടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ശ്രമിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മുടെ ഓഫേഴ്സ് മാക്സിമം എല്ലാവർക്കും ചെയ്യാം. ഓഫേഴ്സ് ഒക്കെ ജെനുവിനാണ്, ഇഷ്ടംപോലെ ഓഫേഴ്സ് ചെയ്തിട്ടുണ്ട്. നല്ല ഉം, നല്ല ആർക്കും കൊടുക്കാൻ പറ്റാത്ത കുറേ ഓഫേഴ്സുകളും ഉണ്ട്. പിന്നെ നമ്മളെ അതായിട്ടുള്ള അതായത് ഡിപ്പോ തേക്കെന്നൊന്നും പറഞ്ഞാൽ എല്ലാ ഷോറൂമുകളും ചെയ്യുന്നില്ല. അത് നമുക്ക് നിലമ്പൂരാണ് നമ്മുടെ ഫാക്ടറി വരുന്നത്. ഒറിജിനൽ നല്ല ഫോറസ്റ്റിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള വുഡ് വെച്ചിട്ട് ഡിപ്പോ തേക്ക് നമുക്ക് പോളിഷ് ചെയ്യുന്നതായിട്ട് മുമ്പ് കാണാനുള്ള സൗകര്യം നമുക്കുണ്ട്. വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഐറ്റംസ് നമുക്ക് നിലമ്പൂർ പോയിട്ട് കാണാം. കാണാനുള്ള സൗകര്യം ഏതെങ്കിലും ഷോറൂമുകൾ ചെയ്തു കൊടുക്കണ്ടോന്ന് എനിക്കറിയില്ല. ലൈവായിട്ട് നമുക്ക് കാണാം. നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത മരം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് അവിടെ പോയി ചെക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കി തരും. അത്രയും കാരണം അല്ല, നമ്മളെല്ലാം സുതാര്യമാണ്, കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു പരിപാടിയില്ല. പോളിഷ് ചെയ്യുന്നതായിട്ട് മുമ്പ് കാണാം കാണാം ഇനി പോളിഷ് ചെയ്യാതെ കൊടുക്കും. ഇതൊക്കെ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ വേറൊരു പ്രത്യേകതയാണ്. അത് കാരണം തന്നെയാണ് കോയമ്പത്തൂര്, ആ, മറ്റേ കൊല്ലം, കോട്ടയം, കർണാടക, ബാംഗ്ലൂർ ഇവിടുന്നൊക്കെ നമുക്ക് കസ്റ്റമർ ഇവിടെ ആ, നമ്മുടെ ഷോപ്പ് ചോദിച്ചു വരുന്നത്. അപ്പൊ പരമാവധി ഷോപ്പിലേക്ക് നേരിട്ട് വരാം. നമ്മുടെ ഈ ഓഫേഴ്സും കാര്യങ്ങളും മാക്സിമം എല്ലാവർക്കും ഫാമിലി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.